അടിച്ച് അടിച്ച് ചേർമീനാണ് കേട്ടാ. അങ്ങനെ നമുക്ക് ആദ്യം ഒരു ചേർമീൻ അടിച്ച്. എൻ്റെ മോനെ, ഒരു ഏതാ സാധനം നോക്കി. ഹായ് ഗൈസ്, അപ്പോൾ Dnz ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ടു കെ ജി വരുന്നൊരു മീനും കിട്ടി, അതുപോലെ തന്നെ നമുക്ക് ആദ്യമായിട്ട് ഒരു ചേറുമീനും കിട്ടിയിട്ടാ ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നമ്മളിന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത് പ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈ എന്ന് പറഞ്ഞ ഫ്രോഗാട്ടാ. പന്ത്രണ്ട് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് ഉപയോഗിച്ചിരുന്നത് ഇത് വെച്ചിട്ട് നല്ല മീൻ കിറ്റുള്ള ഫ്രോഗാണ് ബൈക്കാസിന്. ഇവിടെ കാസ്റ്റ് ചെയ്യാനാണ് വന്നത്. ഫുള്ള് ചണ്ടിയും അതുപോലെ ഈ ആമ്പിലൊക്കെ കയറിയിട്ട് നിറഞ്ഞെടുക്കാം. ഗ്യാപ്പ് കുറവാട്ടാ. ചെറിയ ചെറിയ കുഴികളൊക്കെ കാണാനുണ്ട്. അതിലൊക്കെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിച്ച് അലിയ പ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിലാണ് ഒന്ന് അടിച്ചത് കേട്ടാ. മൊത്തത്തിൽ വെള്ളമാണ്. ഇവിടുന്ന് കയറ്റൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ നമ്മുടെ പ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിൽ ഫസ്റ്റത്തെ മീൻ കയറിയിട്ടുണ്ട്. അടിച്ചതാ പ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈ ഇട്ടാ. നമ്മളെ കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് ഉപയോഗിച്ചിരുന്ന ഫ്രോഗാണ്. അപ്പം അതിന് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അടിച്ച മീനതാ.
രണ്ടാമത്തെ മീൻ അടിച്ചപ്പോൾ നമ്മുടെ ഫ്രോഗും കൊണ്ടാട്ടാ പോയത്. പിന്നെ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ നിന്നില്ല, നേരെ തിരിച്ച് ലൈന് കട്ടായിട്ടാണ് പോയത്.
ഡാ
അടിച്ച് ബ്രൈഡ് കട്ടായി പോയിട്ടാ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ ഫ്രോഗ് പോയ സെയിം സ്പോട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈ ഒന്ന് പോയിരുന്ന് ഇവിടെ ഒരു മീൻ അടിച്ചിട്ട് അപ്പോൾ അവിടേക്ക് തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. അടുത്ത ഫ്രോഗേറ്റ്, സെയിം ഫ്രോഗേറ്റ്. നമുക്കിന്ന് എന്തായാലും ഇവിടെ നിന്ന് ഒരുത്തന്നെ തൂക്കണം. നമ്മളതിന് ബ്ലാക്ക് കളറാണ് എടുത്തുള്ളത്.
അടിച്ച് അത്യാവശ്യം വലിപ്പമുള്ള സാധനമാട്ടോ അടിച്ചില്ലേ.
അടിച്ച് ആമ്പലിൻ്റെ ഉള്ളിലേക്കാട്ടാ കയറിയത്. പിന്നെ അവിടെയൊക്കെ വെള്ളം കുറവായ കാരണം ഞാൻ കുറച്ച് അങ്ങോട്ട് ഇറങ്ങി നിന്ന് പതുക്കെ പതുക്കെ അതിനെ വലിച്ചെടുക്കാൻ നോക്കി. ഭയങ്കര ടൈറ്റായിരുന്നു. പിന്നെ അങ്ങനെ അടുത്ത് പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഒന്ന് ലൂസായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിച്ചെടുക്കാമല്ലോ വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ച് നോക്കി. ഒരു കുലുക്കമില്ല.
അവിടെ ചെറുതായിട്ട് കുടുങ്ങിയിട്ടുണ്ട്, നോക്കിയോട്ടെ.
അവസാനം അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് നമ്മളതിനെ മീനെ പൊക്കുന്നു കേട്ടോ.
എൻ്റെ മോനെ സൈസ് സാധനട്ടാ. എൻ്റെ മോനെ ഒരു ഏതാ സാധനം നോക്കി, ഒരു ഒന്നര കിലോ എന്തായാലും സാധനം ഉണ്ടാവും കേട്ടാ. ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി. ഫ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന് പോയ ഒരു സാധനത്തിന് അതിനായിട്ടും വലുതിനെ നമ്മൾ തൂക്കും. ഏ നമുക്ക് കിട്ടിയുള്ള സാധനം ഇതാ.
എളുപ്പമല്ല കിട്ടിയുള്ളതിൻ്റെ വലുപ്പതാ. നമുക്ക് ഇന്നടിച്ചുള്ള സാധനത്തിൻ്റെ വലുപ്പത്തട്ടാ. എൻ്റെ കൈയുടെ ഫുള്ള് ലെങ്ത്ത് വരുന്നുണ്ട്. പ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിലാണ് കയറിയുള്ളത്. എൻ്റെ സൈസ് കണ്ടില്ലേ, നമ്മുടെ കൈയുടെ ഫുള്ള് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടാ. കടിച്ച് അടുത്ത് പ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിൽ തന്നെ അടുത്ത് കടിച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ലാത്തൊരു സൈസ് തന്നെ കേട്ടാ. ചേർമീനാണ് കേട്ടാ. അങ്ങനെ നമുക്ക് ആദ്യം ഒരു ചേർമീൻ അടിച്ച് നമ്മളെ നാട്ടിൽ നിന്ന് ഫസ്റ്റത്തെ ചേർമീനാട്ടോ എനിക്ക് കിട്ടുന്നത്. അങ്ങനെ നമുക്ക് രണ്ടും ഹെവി സാധനം തന്നെ കയറിയുള്ളത്. അപ്പോൾ ഒരു വൺ കെ ജി അടുത്തുള്ള ഒരു ചെറുമീനും കയറിയിട്ടുണ്ട് പ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിൽ. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ചെറുമീൻ, ആ ഡോട്ടും കാര്യങ്ങളൊക്കെ നോക്ക്. പ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിലാണ് കേട്ടോ നമുക്ക് ഈ ചെറുമീൻ അടിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഫസ്റ്റത്തെ ചേർമീൻ അടിച്ചിട്ടുണ്ട്. പ്രോഗിയുടെ സ്നൈക്ക് ഫ്ലൈയിലാണ് കേട്ടോ ഈ മീൻ കയറിയുള്ളത്. ഒരു വൺ കെ ജി സൈസ് വരുന്നുണ്ടാവും. പിന്നെ കയറിയുള്ള ഇതാ ടു കെ ജി ഉണ്ടാവും എന്തായാലും.
ആൾക്ക് ഗ്രിപ്പർ വേണം.
അതിനിട്ടിട്ട് ആ ഇത് കളയണില്ല, മുരി കളയണ്ട.
നമുക്ക് അങ്ങനത്തെ ഒന്ന് കിട്ടി.
എന്താ ചെറുമീനോ?
അങ്ങനത്തെ ചേറല്ല കണ്ണേ.
ആ, നമുക്ക് കിട്ടിയ ചെറുമീൻ്റെ സൈസ് ഇതാ തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. ആ ചാക്കൊന്ന് വെച്ചാ, ആ ചാക്കൊന്ന് അതിന് മുകളിലേക്ക് വെച്ചാ, ആയിക്കോ ആയിക്കോ ആന്ന് വെച്ചാ.
ഇത് നോക്കണ
ഇത് നമുക്ക് കിട്ടിയ ആ ഒരൊറ്റ കണ്ണൻ്റെ സൈസ് കേട്ടാ. ഒന്നേ തൊള്ളായിരത്തി അറുപത്തഞ്ച്, ഒരു പത്തെഴുപത് ഗ്രാം ചാക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാണ്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യട്ടാ.